അപ്പോൾ ഇതാണ് നമ്മൾ നിൽക്കുന്ന എടക്കൽ ഗുഹ എന്ന് പറയുന്ന സംഭവം. എടക്കൽ ഗുഹ എന്ന് പറയാനുള്ള കാരണമായിരിക്കുന്നതെല്ലാം ഈ കല്ലുകളാണ്.
മുകളിലൊരു കല്ല് തങ്ങിയിരിക്കുന്ന കണ്ടില്ലേ?
കല്ലുകൾ ഇടയിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ഇടയിലെ കല്ല് ഇടയ്ക്കൽ എന്ന് നമുക്ക് പേര് വരുന്നത്.
ഏകദേശം 30,000 വർഷം മുമ്പ് ശക്തമായ ഭൂകമ്പത്തിൽ പാറകൾ പൊട്ടിപ്പിളർന്നുണ്ടായ ഗുഹയാണിത്.
ഇത് സമുദ്ര ലെവലിൽ നിന്നും 4000 അടിയായിട്ട് നിലകൊള്ളുന്ന റോക്ക് ഷെൽട്ടറാണ്. മനുഷ്യൻ താമസിക്കാൻ മെയിനായിട്ട് കാരണം പറയുന്ന ആ കാലഘട്ടങ്ങൾ വീടുകളില്ലാത്ത കാലഘട്ടത്തിൽ വന്യമൃഗങ്ങളിൽ നിന്നെല്ലാം സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ താമസിച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ താമസിക്കുന്ന തെളിവായിട്ടുള്ള ഗുഹാചിത്രങ്ങളാണ്.
ബ്രിട്ടീഷുകാരാണ് കണ്ടുപിടിച്ചത്. റെക്കോർഡ് ബ്രിട്ടീഷ് മാൻ 1894.
അപ്പം നമുക്ക് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഈ നവീന ശിലായുഗമായിട്ട് പറയപ്പെടുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് അവർ കല്ലുകൾ കൊണ്ട് കോരി വരച്ചാലും മെയിനായിട്ടുള്ള ഒരു ചിത്രം ഇതാണ്. ഒരു ഗോത്ര രാജാവിൻ്റെ ചിത്രം കാണാം. കൈകളെല്ലാം ഉയർത്തിപ്പിടിച്ച് തലപ്പാവെല്ലാം ധരിച്ചിരിക്കുന്ന രൂപമാണ്. മറ്റൊരു മനുഷ്യരൂപമാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലൊരു സ്ത്രീരൂപം കാണാം. ഇതിൻ്റെ റൈറ്റ് കയ്യിൽ വന്നിട്ട് ഒരു കുട്ടിയുടെ ചിത്രമുണ്ട്. ഇവിടെ ഒരു മനുഷ്യ മുഖം കാണാം, കണ്ണ് മൂക്ക് ചുണ്ടുകളായിട്ട്. ഇനി കുറച്ചപ്പുറത്ത് കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു സ്ത്രീരൂപം കാണാം. അത് കുറച്ചുകൂടി കാലപ്പഴക്കം കുറവാണ്. സൂര്യനെ ദൈവമായി ആരാധിച്ചിരുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അതിൻ്റെ സിമ്പിളായിട്ടൊരു ചിത്രം വരയ്ക്കുന്നുണ്ട്, സൺ വർഷിപ്പ് ഗോഡ് മുകളിൽ. അതിൻ്റെ മുകളിൽ ഒരു ലോങ് ടൈൽ ബേർഡ്, ഒരു പീകോക്കിൻ്റെ ചിത്രം. ചക്രങ്ങൾ കണ്ടുപിടിച്ചതിന് തെളിവായിട്ടുള്ള മറ്റൊരു രൂപമാണ് ആ കാണുന്നത്. ഒരു വീൽ കാട്ടാണ്, ഒരു സ്റ്റെപ്പ് പോലെ കാണുന്നില്ലേ? അപ്പൊ ഇത് കൂടാതെയുള്ള രണ്ട് എഴുത്തുകൾ എന്ന് പറയുന്നത് ഒന്ന് തമിഴ് ബ്രാഹ്മിയും പ്രാകൃത സംസ്കൃതമാണ്. തമിഴ് ബ്രാഹ്മി വായിച്ചെടുത്തിട്ടുണ്ട്. പൽപ്പുലി താനന്ദകാരി വേടുങ്കോമലെ പാണഗജ നന്ദുജാത്തി എന്നാണ് അതിനർത്ഥം പറയുന്നത്. വളരെയധികം മൃഗങ്ങളെല്ലാം വേട്ടയാടിയിട്ടുള്ള ഗോത്ര രാജാക്കന്മാർ ഈ മലയിൽ താമസിച്ചിരുന്നതാണ്. പിന്നെ ഒന്ന് പറയുന്നത് പ്രാകൃത സംസ്കൃതം ശ്രീ വിഷ്ണുവർമ്മന കുടുംബിയ എന്ന് പറയുന്നു. കുടുംബിയ വംശജരാൽ എഴുതപ്പെട്ട ലിഖിതം. ഇതാണ് എടക്കൽ ഗുഹയുടെ ഇമ്പോർട്ടൻസ്. നവീന ശിലായ കാലഘട്ടം മുതൽ വിവിധ ഗ്രൂപ്പുകളായിട്ട് ഗോത്ര സമൂഹങ്ങൾ താമസിക്കാൻ ഉപയോഗിച്ചിരുന്ന റോക്ക് ഷെൽട്ടർ. ഓക്കെ, ഇത് നാച്ചുറലായിട്ട് കല്ലുകൾ പൊട്ടി മാറിയതിൻ്റെ ഒരു തെളിവായിട്ട് നമുക്ക് അവിടെ ഒരു വ്യൂ പോയിന്റ് കൂടി കാണാനുണ്ട്. ആ ലാസ്റ്റ് കോർണറിലെ ഗേറ്റ് ഉണ്ട്, അവിടുന്ന് പുറത്തേക്ക് ഒരു വ്യൂ ഉണ്ട്, അതും കൂടി കാണാം.